ജിസേലിന് മുമ്പിൽ എല്ലാ എണ്ണവും പെട്ട്, അനുമോള് മാത്രം പെട്ടില്ല.
അനുമോളോ?
അനുമോൾ അമ്പിനും മില്ലിനും അടുത്തില്ല, കള്ളത്തരമാണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞതിനകത്തൊരു കൊല കോമഡിയുണ്ട് എന്ന് പറഞ്ഞു. ആ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 16 ലക്ഷത്തിന് വർക്കിന് 50 രൂപ അഡ്വാൻസ് കൊടുത്ത് ബാക്കി ഇനി വരുമ്പോൾ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അനു അപ്പുറത്തിരുന്ന് പറയുന്നത് 16 ലക്ഷം രൂപ പിന്നെ ഞാൻ ഇതിനകത്ത് വരേണ്ട കാര്യമില്ലല്ലോ.
നമ്മളെ പാവം, പച്ച പാവം.
പച്ചപ്പാവം. അത് ഒന്നേ അവനെ പറ്റിച്ച്, ഇല്ലെങ്കിൽ അവന് പണി അറിഞ്ഞുകൂടാ.
50,000
എനിക്ക് ഓപ്പോസിറ്റ് കിടക്കുന്നവരൊക്കെ എവിക്റ്റായി പോകും.
സംഭവിച്ചോ അത്?
സംഭവിച്ചെങ്കിൽ കൊല കോമഡി ആയിരിക്കും. ആ കൊച്ച് എന്നെ പ്രാഗ് കൊല്ലും, എന്നെ എവിടെ കണ്ടാലും വിശക്കലക്കി തരും. അമ്മ എനിക്ക് ചാത്തന്മാരുണ്ട്, എനിക്ക് ആവശ്യമുള്ളതൊക്കെ ചാത്തന്മാർ കൊണ്ടുവരും.
ഉം.
ഇത് മൊത്തത്തിൽ കൺഫ്യൂഷനായിട്ടായി. ശരിക്കും എൻ്റെ ഓപ്പോസിറ്റുള്ള വീട്ടിൽ കിടക്കത്തില്ലായിരുന്നു. കാരണം ഒരു 5 എവിക്ഷൻ കഴിഞ്ഞപ്പോഴേ നമ്മൾ കണക്കെടുത്ത് നോക്കിയപ്പം ആ ബെഡിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ.
എനിക്കെങ്ങനെ പറയാൻ പറ്റും അനുമോൾ ചെയ്തത് തെറ്റാണെന്ന്? എനിക്കെങ്ങനെ പറയാൻ പറ്റും അനുമോളും മറ്റേ ജിസേലും ആര്യനും ചെയ്തത് തെറ്റാണ് എന്ന്?
ആര്?
തെറ്റെന്ത് ശരിയെന്ത് എന്നൊക്കെ നമ്മൾ ആരെ ഡിഫൈൻ ചെയ്യാൻ? ഞാൻ പറഞ്ഞു, നിനക്ക് വല്ല ആവശ്യമുണ്ടോടാ ചേട്ടാ, ഞാനൊരു 10% അവൾക്ക് വേണ്ടി ഇങ്ങനെ കൊടുക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു, നിനക്ക് 10%, വെളിയിലുള്ളവർക്ക് 90%, അവിടെയും 10% നിനക്കുമായിരുന്നു. നല്ല പ്ലെയറാ പയ്യൻ. കാര്യങ്ങൾ ഭയങ്കര ബോൾഡായിട്ട് പറയും. എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. അവർ ഭയങ്കര സ്ട്രോങ് ആയിട്ട് പറയും. പിന്നെ ഞാൻ അതിനകത്ത് കുറേ പേരോട് പറഞ്ഞു, നിങ്ങളുടെ ഭാഷയുടെ ഉപയോഗം മാറ്റണമെന്ന് പറഞ്ഞു.
ഉം.
ഭയങ്കര വെറിയോടെ നിൽക്കുന്ന മനുഷ്യരെ, അതുകൊണ്ട് ഇവർക്ക് എനിക്ക് കിട്ടിയില്ലേ ആർക്കും കിട്ടരുത് എന്നുള്ള ആറ്റിറ്റ്യൂഡ് എടുത്തിട്ട് ഈ ടാസ്കിൻ്റെ മുഴുവൻ ബ്യൂട്ടി നശിപ്പിച്ച് കളയുന്നുണ്ട്. നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക, നിർത്തണം.
നിർത്തണം.
അതല്ലേ അതിൻ്റെ ഒരു സാമൂഹിക മര്യാദ.
അതെ.
അതിപ്പം എടാന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ആ എടാന്ന് പിന്നെ വിളിക്കരുത്. ഒരാൾ എനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആ ഭാഷ ഉപയോഗിക്കാതിരിക്കലാണ്. അല്ലേ? ഇപ്പോൾ വരാൻ സാധ്യതയുള്ള കക്ഷികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ജിസേൽ കിടിലം പ്ലെയറായിരുന്നു, ജിസേൽ പോയി.
ഉം. പോയി. ഉം.
അപ്പോൾ നമുക്ക് അൺപ്രഡിക്റ്റബിൾ ആണിത്. അങ്ങനെ ഞാനൊരു PR-നെ അപ്പോയിന്റ് ചെയ്തിട്ട് ഇപ്രാവശ്യത്തെ കപ്പ് സാബുവിന് തന്നെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരും വെച്ചങ്ങ് ഇറക്കാം.
ഉം. അയച്ചോ?
ലാസ്റ്റ് ദിവസം വരും, കപ്പ് വാങ്ങിച്ച് വീട്ടിൽ പോകും.
ഇപ്പോ പോയ സമയത്ത് ഒരുപാട് സംസാരിച്ചെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഏറ്റവും ജെന്യൂൻ ആയിട്ട് തോന്നിയത്, ആക്ടിങ് അല്ല, ജെന്യൂൻ ആയിട്ട് തോന്നിയത് ആരെയാണ് ബിഗ് ബോസിന്റെ? ആരുമില്ലേ?
അല്ല, ഞാൻ ആലോചിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ, ഒന്നാമത് അതിനകത്ത് പോയിട്ട് ഞാൻ അങ്ങനെ പേഴ്സണലി ആയിട്ട് അധികം സംസാരിച്ചില്ല. ഞാൻ നിങ്ങളുടെ ഗെയിം എങ്ങനെ മനോഹരമാക്കാം, എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്, ഇതിനെയൊക്കെ കുറിച്ച് ഞാൻ സംസാരിച്ചുള്ളൂ. ഈ മനുഷ്യരോടൊന്നും വ്യക്തിപരമായിട്ട് അധികം ഇരുന്ന് ഞാൻ സംസാരിച്ചില്ല. യൂഷ്വലി നമുക്ക് ഒരു മനുഷ്യനുമായിട്ട് ഇതൊരു ജെനുവിൻ ആളാണ് എന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഒരു
കണക്ഷൻ വേണം എന്തെങ്കിലും.
ഒരു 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 10-30 മണിക്കൂറെങ്കിലും സംസാരം കണ്ടിന്യൂസ് അല്ല, അത് കുറേ ദിവസങ്ങളെടുത്തിട്ട് എന്നാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
ഗെയിം കണ്ടെടുത്തോളം ഒരു തോന്നിയിട്ടുള്ളത് ആര് സീസണിൽ?
ഇപ്പം എനിക്കിതിനകത്ത് അങ്ങനെ ജെനുവിനെന്ന് പറഞ്ഞ് ഞാൻ ആരെയും പറയുന്നില്ല. കാര്യം അത് ആ ഗെയിമിനെ ബാധിക്കാൻ സാധ്യതയുണ്ട് ഞാൻ വെളിയിൽ നിന്ന് പറഞ്ഞാൽ പോലും. കാരണം ബാക്കിയുള്ള ഈ ഫോളോവേഴ്സും അതിനെ ഇതിനെയൊക്കെ ബാധിക്കും, അവരുടെ വോട്ടുകളെയൊക്കെ ബാധിക്കും. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ കമൻറ്റ് പറയുന്നില്ല.
പറയുന്നില്ല.
ഇല്ല.
ഓക്കെ, അപ്പോൾ ഈ ഹലോ, അപ്പോൾ ഈ PR-ന്റെ കേസ് തന്നെ ഇപ്പൊ അനുമോള് 16 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് അത് പറഞ്ഞിരുന്നത്.
ബാക്കി ആ ചോദിച്ചോ. ഞാനത് കണ്ടേ. എന്നിട്ട് ഞാനത് കണ്ട സമയത്ത് ഞാൻ പിന്നെ ഫാമിലി ആയിട്ടിരുന്നാണത് കാണുന്നത്, പിള്ളേരല്ല, വൈഫുമായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് പിന്നെ പറഞ്ഞതിനകത്തൊരു കൊല കോമഡിയുണ്ട് എന്ന് പറഞ്ഞു. ആ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ബൈ ഞാൻ 16 ലക്ഷം രൂപയുടെ ഒരു വർക്ക് എടുക്കുകയാണ്. അറ്റ്ലീസ്റ്റ് ഞാൻ എത്ര പെർസെൻറ്റ് കമ്മീഷൻ ചോദിക്കും അഡ്വാൻസ്?
ആ, മിനിമം 25%.
പോട്ടെ, 10% പിടിച്ചാൽ തന്നെ 1,60,000 രൂപ ഇടണം.
അതെ അതെ.
പിന്നെ പറയണേ 50,000 രൂപ അഡ്വാൻസ് കൊടുത്ത് ബാക്കി വെളി വരുമ്പോ തരാമെന്ന്. അപ്പൊ ഞാൻ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞ്, എന്താല്ലേ 16 ലക്ഷം രൂപയുടെ വർക്ക് 50,000 അഡ്വാൻസ്.
എത്ര ശതമാനമാണ്?
അപ്പൊ അവന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുന്നു ഈ PR എടുത്തവന്റെ. കാരണം അറ്റ്ലീസ്റ്റ് ഒരു സാധനം പറയുമ്പോഴത്തേക്ക് 5 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്ത് ബാക്കി വെളിയിൽ തരാം, അതൊരു ന്യായമുണ്ട്. കാരണം ആ ജോലി എടുത്തവനൊരു മര്യാദ കൊടുക്കണ്ടേ ബിന്നി.
അതെ അതെ.
കാരണം 16 ലക്ഷത്തിന് വർക്കിന് 50 രൂപ അഡ്വാൻസ് കൊടുത്ത് ബാക്കി ഇനി വരുമ്പോൾ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പാനു അപ്പുറത്തിരുന്ന് പറയുന്നത് 16 ലക്ഷം രൂപ പിന്നെ ഞാൻ ഇതിനകത്ത് വരേണ്ട കാര്യമില്ലല്ലോ.
16 ലക്ഷത്തിന് 50,000. അനുമോള് പറഞ്ഞതാണ് പറയുന്നത്. ഇനി
ഞാൻ ലോജിക്കലി ചോദിച്ചാണ്, ഒരു 10 ലക്ഷം രൂപ വർക്ക്, 10 യൂഷ്വലി അഡ്വാൻസ് വിടുന്ന 20% ആണ് അതിൻ്റെ ഒരു മര്യാദ. പിന്നെ നെഗോഷിയേറ്റ് നമ്മളൊരു 15% വരെ, ആ ഓക്കെ 15% ഇട്ടോ, ബാക്കി നമുക്ക് എഗ്രിമെൻ്റ് എഴുതിയിട്ട് പിന്നെ തരാം. കാര്യം പൈസ ഇല്ലായിരിക്കും അപ്പോൾ തരാം, അതിൽ നിന്ന് പോയി പൈസ ഉണ്ടാക്കി അത് ഞാൻ ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു മര്യാദയുണ്ട്.
മര്യാദ.
16 ലക്ഷത്തിന് 50,000 രൂപയ്ക്ക് എടുത്ത ആ PR-കാരൻ എൻ്റെ നമ്പർ എനിക്ക് വേണം. കാരണം എന്താണെന്നറിയാം, എനിക്കൊരു വന്നിട്ട് വർക്ക് കൊടുക്കാനുണ്ട്, എനിക്ക് ആവശ്യമുണ്ട് കാര്യം.
ആവശ്യമുണ്ട്.
അപ്പൊ ആ നിരപരാധിയുടെ അവസ്ഥ ആലോചിച്ച് നോക്കണം.
പാവം, പച്ച പാവം.
പച്ചപ്പാവം, അത് ഒന്നേ അവനെ പറ്റിച്ച്,
അപ്പൊ
ഇല്ലെങ്കിൽ അവന് പണി അറിഞ്ഞൂടാ.
അതായിരിക്കും ചിലപ്പോ. അപ്പൊ ഈ പറഞ്ഞ ബിന്നി ഇപ്പൊ കുറെ കിംവദന്തികൾ വരുന്നു, ബിന്നി എവിക്റ്റ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അത് അറിഞ്ഞായിരുന്നു അതിനെ കുറിച്ച് എന്തെങ്കിലും?
ഞാൻ കണ്ട്, ഞാൻ എന്നിട്ട് മനസ്സിൽ ആലോചിച്ചു, ദൈവം ഇപ്പം ഞാനാണെങ്കിൽ അതിനകത്തിരുന്ന് പറഞ്ഞായിരുന്നു എനിക്ക് ഓപ്പോസിറ്റ് കിടക്കുന്നവരൊക്കെ എവിക്റ്റായി പോകുമെന്ന്.
സംഭവിച്ചോ അത്?
സംഭവിച്ചെങ്കിൽ കൊല കോമഡി ആയിരിക്കും. ആ കൊച്ചെന്നെ പ്രാഗ് കൊല്ലും, എന്നെ എവിടെ കണ്ടാലും വിശക്കലക്കി തരും.
പൊതുവെ
പക്ഷെ പാവം പേടിച്ചു വേണ്ട. കാരണം ഞാൻ ചുമ്മാ ഇളക്കാൻ വേണ്ടി പറഞ്ഞ്. കാരണം നമ്മളിത് ഞങ്ങളുടെ ബിഗ് ബോസ് ഹൗസിനകത്ത് ഭയങ്കര അലമ്പിയിട്ട് കുറെ എണ്ണം വിശ്വസിച്ചിട്ട് എൻ്റെ ഓപ്പോസിറ്റ് കിടക്കത്തില്ലായിരുന്നു. കാരണം
പേടിച്ചിട്ടാ ചേട്ടാ ആക്രമിച്ചാലോന്ന് കരുതിട്ടേ ഏഴിന്റെ പണി കൊടുക്കാനാ.
അല്ല, എനിക്ക് ചാത്തന്മാരൊക്കെ ഉള്ള ആളാണെന്ന് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് ചാത്തന്മാരുണ്ട്, എനിക്ക് ആവശ്യമുള്ളതൊക്കെ ചാത്തന്മാർ കൊണ്ടുവരും. ഇത് മൊത്തത്തിൽ കൺഫ്യൂഷനായിട്ടായി. ശരിക്കും എൻ്റെ ഓപ്പോസിറ്റുള്ള ബെഡിൽ കിടക്കത്തില്ലായിരുന്നു. കാരണം ഒരു 5 എവിക്ഷൻ കഴിഞ്ഞപ്പോഴേ നമ്മൾ കണക്കെടുത്ത് നോക്കിയപ്പം ആ ബെഡിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ MT, അവിടെ ആരും കിടക്കുന്നില്ല.
ചാത്തന്മാരെ പണി. അയ്യോ. അപ്പോ ഈ ഇപ്പൊ ഈ PR ഉണ്ട് എന്നാണോ വിശ്വസിക്കുന്നത് മൊത്തത്തിൽ?
PR ആർക്കെങ്കിലും കൊടുക്കുമെന്നല്ലാതെ ഇത്രയും പൈസയൊന്നും കൊടുത്തൊന്നും ആരും പോകുന്നില്ല. മറ്റത് ഈ ഒരു ഫാൻ ഫോളോയിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നു ചേരുന്നത്. പക്ഷെ ട്രെൻഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇവർക്ക് ട്രെൻഡ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. കാരണം ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത് പാറ്റേൺ വൈസ് ഒരു സൈക്കോളജിക്കൽ സാധനമാണ് അതിൻ്റെ പാറ്റേൺ. അത് നിങ്ങൾക്കറിയാവുന്നതായിരിക്കുമല്ലോ. ആ പാറ്റേൺ അവർ സെറ്റ് ചെയ്ത് കൊടുക്കും. അല്ലാതെ PR-കാരെ കൊണ്ടൊന്നും വലിയ സംഭവമൊന്നും പറ്റില്ല. പക്ഷേ ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റും, അത് ട്രെൻഡാക്കി കൊടുക്കും.
ഇപ്പൊ ഈ എവിക്റ്റ് ആവുന്ന സമയത്തൊക്കെ എല്ലാ എവിക്ഷനും പറയാം അൺഫെയർ എവിക്ഷൻ, അൺഫെയർ എവിക്ഷൻ.
അത് യൂഷ്വലി ഇത് ഗെറ്റ് യൂസ് ടു it. ഈ പ്രാവശ്യത്തെ എപ്പിസോഡ് കൊള്ളത്തില്ല, നിലവാരമില്ല, അത് എവറി സീസൺ പറയുന്നതാണ്.
ഇപ്പൊ ഇന്നലെ കഴിഞ്ഞ വർഷം ജിസേൽ ഔട്ടായപ്പോ തന്നെ അതും അൺഫെയർ ആയിട്ട് പറഞ്ഞു.
അത് ക്വൈറ്റ് നാച്ചുറൽ. കാര്യം ഇപ്പം നമുക്ക് വേണ്ടപ്പെട്ട നമുക്ക് ഇഷ്ടമുള്ള ഒരാൾ പുറത്തു പോകുമ്പോഴത്തേക്ക് ഭയങ്കര അൺഫെയർ ആയിപ്പോയി എന്ന് പറഞ്ഞാൽ അത് മനുഷ്യ സഹജമാണ്. ഇപ്പം നമ്മുടെ ഒരു കൂട്ടുകാരൻ ഓടാൻ ഇറങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു ഗുസ്തിക്ക് ഇറങ്ങുകയാണ്. നമ്മൾ ആയിരത്തെട്ട് കുറ്റം മറ്റേ ഗുസ്തിക്കാരൻ്റെ അടുത്ത് നമ്മൾ കണ്ടുപിടിക്കുമല്ലോ.
അതെ
എന്നിട്ട് പറയും ഫൗളായിരുന്നു, റഫറി എല്ലാം കൂടെ കൂടെ നിന്നുണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറുക്കൻ ജയിച്ചേനെ എന്ന് പറയല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അത് അത്രയേ ഉള്ളത്.
അറിയുന്നവരൊക്കെ ലക്ഷ്മീനെയാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്മി അങ്ങനെയാണ്, ലക്ഷ്മി ഇങ്ങനെയാണ്.
ശരി.
ഇപ്പൊ നീലായാലും ബാക്കിയുള്ള എല്ലാവരും ലക്ഷ്മിക്കെതിരാണ്. ലക്ഷ്മി ഒച്ചത്തിൽ സംസാരിക്കുന്നു, ലക്ഷ്മീന്റെ മാത്രം ഏഷ്യാനെറ്റ് പുറത്തു വിടണം എന്നുള്ള രീതിയിലേക്കാണ് വരുന്നത്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
അവർ ഞാനുള്ള സമയത്ത് അവരങ്ങനെ ഒച്ചയിൽ സംസാരം, അവർ പക്ഷെ കാര്യങ്ങൾ ഭയങ്കര ബോൾഡായിട്ട് പറയും. എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. അവർ ഭയങ്കര സ്ട്രോങ് ആയിട്ട് പറയും. പിന്നെ ഞാൻ അതിനകത്ത് കുറേ പേരോട് പറഞ്ഞു, നിങ്ങളുടെ ഭാഷയുടെ ഉപയോഗം മാറ്റണമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഇത് പറയുമ്പോഴത്തേക്ക് താഴെ കുറേ കമൻ്റ് ഉണ്ട്, പിന്നെ ഇവൻ്റെ വായിന്ന് ഭയങ്കര നല്ല സാധനമല്ലേ വരുന്നതെന്ന്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ആ ഭാഷ മാറ്റണമെന്ന് അവരോട് പറയാൻ കാരണം, ഞാൻ അതിനകത്തൊരു സാധനം കണ്ടു, എടിയെന്ന് വിളിക്കുന്നൊരു സാധനം. ഞാൻ എടിയെന്ന് വിളിക്കുന്ന ആളല്ല പേഴ്സണലി. അത് പിന്നെ അതെൻ്റെ സുഹൃത്തുക്കളായാലും സഹോദരങ്ങളായാലും കസിൻസിനെ ആരെയും, കാരണം എൻ്റെ വായിന്ന് അത് വരില്ല. വല്ലപ്പോഴുമൊക്കെ വല്ലതും ഇല്ല, വരാൻ പോസിബിലിറ്റി ഭയങ്കര കുറവാണ്.
വന്നാ വന്നു,
കാരണം എൻ്റെ ബ്രെയിനിനകത്ത് ആ വാക്കില്ല, അതാണ് വിഷയം. I am not used to it. അപ്പോൾ ഒരാൾ പറയാണ് എന്നെ എടിയെന്ന് വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഓക്കെ, ദേഷ്യത്തിൻ്റെ പുറത്ത് രണ്ടോ മൂന്നോ പ്രാവശ്യം വിളിച്ചെന്നിരിക്കട്ടെ. പക്ഷെ അവർ പിന്നെയും പറയാണ്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വിളിക്കാം, നിങ്ങൾ എന്നെ അങ്ങനെ എടിയെന്ന് വിളിക്കരുതെന്ന് പറഞ്ഞാൽ you have to stop it. നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക, നിർത്തണം.
നിർത്തണം.
അതല്ലേ അതിൻ്റെ ഒരു സാമൂഹിക മര്യാദ.
അതെ.
അതിപ്പം എടാന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ആ എടാന്ന് പിന്നെ വിളിക്കരുത്. അത് അത് അതിനകത്തുള്ള ഒരുപാട് പേർക്ക് അങ്ങനത്തെ വിഷയങ്ങളുണ്ട്. കാര്യം ഉപയോഗിക്കുന്ന ഭാഷ ഭയങ്കര
ഇപ്പൊ ഷാനവാസ് ആയാലും പെൺകോന്തൻ, പിന്നീട്
ഭയങ്കര മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. അത് പിന്നെ അതിനകത്ത് നമുക്ക് അഭിപ്രായം പറയാമെന്ന് വെച്ചിട്ട് നമ്മളാരാണ് അഭിപ്രായം പറയാൻ? ഓരോരുത്തർ അവരുടെ ഭാഷ ഉപയോഗിക്കും. ഇപ്പം മലബാർ ഏരിയയിൽ നീന്ന് വിളിക്കും. തെക്കൻ ജില്ലകളിൽ നീന്ന് വിളിക്കുന്ന ഇച്ചിരി ഒഫൻസീവാണ്. അടുപ്പമുള്ളവർ മാത്രം നീ എടാ നീ എവിടെ പോണു എന്ന് അടുപ്പമുള്ളവർ. വേറൊരുത്തൻ നീ എവിടെ പോണു എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വഭാവം മാറും. അപ്പോഴേ അതിൻ്റെ ട്രെൻഡ് ടക്കെന്ന് ഫ്ലിപ്പാവും.
അതെ
നീയാണ്, നീ ആടാ എൻ്റെ അടുത്ത് എവിടെ പോകണമെന്ന് ചോദിക്കുക എന്ന് ചോദിക്കും. കാരണം ഞാനിതിവിടെ കടന്നു പോയിട്ടുണ്ട്. കാരണം എനിക്കങ്ങനെ വലിയ ഈ മലബാർ ഭാഗത്തുനിന്നുള്ള സുഹൃത്തുക്കൾ കുറവായിരുന്നു. പക്ഷെ ഒരു സ്ഥലത്ത് ചെന്നപ്പം എനിക്ക് അങ്ങനെ മലബാർ മേഖലയിൽ നിന്ന് കുറേ പേര്, അപ്പോൾ അവരെന്നെ നീ എന്ന് അഭിസംബോധന ചെയ്യും. അപ്പം ഞാനൊരു ദിവസം, അപ്പോൾ വെരി ക്ലോസ് മനുഷ്യർ, ഫാമിലീസ്, അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ നീ എന്ന് വിളിക്കുന്നത് ആ നീ എന്നല്ല പിന്നെ. അപ്പം നമ്മൾ ഈ തെക്കൻ ഭാഗത്തേക്ക് നമ്മൾ നിങ്ങൾ എന്നേ പറയുള്ളൂ.
അതെ അതെ.
ഈ നീ എന്ന് പറയുന്നത് ഭയങ്കര ക്ലോസ് ആളുകൾ മാത്രമേ പറയുള്ളൂ.
വെരി ക്ലോസ് ആളുകളെ പറയുള്ളൂ. ഈവൻ ഒരു മീഡിയം റേഞ്ച് പോലും നീ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇറിറ്റേഷൻ വരും. ഭാഷാപരമായ ഇതാണ്, ചിലപ്പോൾ അതുപോലെ ആയിരിക്കും ഈ എടി എന്നുള്ളത്. പക്ഷെ എന്നാലും ഒരാൾ എനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആ ഭാഷ ഉപയോഗിക്കാതിരിക്കലാണ് അല്ലേ.
നല്ലത്.
പിന്നെ ഇല്ല അതെൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്, പ്രൊവോക്ക് ചെയ്യാനുള്ള സ്ട്രാറ്റജിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ ആലോചിക്കണം അങ്ങനത്തെ ഒരു സ്ട്രാറ്റജി എടുക്കണോ വേണ്ടതെന്നുള്ളത്. അത് അത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമല്ല,
ഇല്ല,
അത് അവനവൻ്റെ നിലവാരത്തിൻ്റെ ഇതനുസരിച്ച്.
സ്റ്റാൻഡേർഡാണ്. അപ്പോൾ ഈ ഇപ്പോഴത്തെ ബിഗ് ബോസിൽ കുറെ കട്ട്സ് വരുന്നത്, അതായത് ഈ കുറെ ഇന്റിമസി സീൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത്, മീൻസ് ആതിരാന്ന് പറയാലും അതുപോലെ തന്നെ ആര്യൻ ജിസേൽ ആ ഒരു അവരൊക്കെ ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ട് ചെയ്യുന്ന കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ എന്താണ്?
ഞാൻ ഒന്നാമത് ഞാൻ ആ ഏരിയ കണ്ടിട്ടില്ല. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ അതിനകത്ത് അഭിപ്രായം പറയുകയില്ല. ഇതെല്ലാം വെരി പേഴ്സണൽ മാറ്ററാണ്.
അനുമോള് തന്നെ വന്നിട്ട് ജിസേലിന്റെയും ആര്യന്റെയും കാര്യങ്ങൾ ഒരു സദാചാരം എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നാണ്.
അത് ഞാൻ പറയട്ടെ, പിന്നെ നമ്മളെന്തിനു അഭിപ്രായം പറയണം എന്നുള്ള ആണ്. അനുമോളത് പറയേണ്ട കാര്യമൊന്നുമില്ലേ, എന്തിനു പറയണം? അത് അവരുടെ പേഴ്സണൽ തിങ്, നമ്മൾ നോക്കേണ്ട കാര്യമില്ലേ എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇപ്പം ഈ അടുത്ത സമയത്ത് കണ്ടു, ഒരു ഭാര്യയും ഭർത്താവും എന്തോ ഒരു വീടിൻ്റെ മുമ്പിൽ വണ്ടി പാർക്ക് ചെയ്തപ്പോഴത്തേക്ക് ഒരു പെങ്കൊച്ച് വന്ന് ഇവിടെ എന്താ വണ്ടി ഇട്ടുകൊണ്ടിരിക്കുന്നത്, നമുക്കെന്ത് കാര്യം എന്നുള്ളതാണ്.
അതെ അതെ,
മനസ്സിലായോ?
പ്രൈവസി ആണല്ലോ ഓരോരുത്തർ.
ഇപ്പം എൻ്റെ ഫ്ലാറ്റിൻ്റെ ഇവിടെ മുഴുവൻ കമിതാക്കൾ വന്ന് നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. മുമ്പൊരിക്കൽ ഇവിടെ വന്ന് കുറേ ആളുകൾ ഈ ഇരിക്കുന്ന പിള്ളേരെ ഫിസിക്കലി അബ്യൂസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്, അടിച്ചൊക്കെ ഓടിച്ചിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. ആ,
എന്ത് കാര്യം എന്നുള്ളതാണ്. ആ രണ്ട് മനുഷ്യർ തമ്മിൽ എന്താണോ അതെന്താന്ന് വെച്ചാൽ അവരായിക്കൊണ്ടുപോയിട്ട് നമ്മളെന്തിനകത്ത് ഇടപെടണം എന്നുള്ളതാണ്. അതൊന്നും നമ്മൾ ഇടപെടുകയോ ചർച്ചയ്ക്ക് വിധേയമാക്കുകയോ പോലും ചെയ്യേണ്ട കാര്യമില്ല അതൊന്നും.
അനുമോള് റോങ് ആയിട്ടാണോ കളിക്കുന്നത്?
അനുമോള് റോങ്, ഞാൻ പറഞ്ഞില്ലേ ആ പെങ്കൊച്ച് ചെയ്തത് റോങ് ആണോ?
അല്ലല്ല, അത് ആ കുട്ടി ചെയ്തത് റോങ് ആണ്.
ആ കുട്ടി എങ്ങനെ റോങ്? ആ കുട്ടിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ അത് കറക്റ്റ് അല്ലേ?
അങ്ങനെ തിങ്ക് ചെയ്യുമ്പോ
ആ കാര്യം ഡിഫറെന്റ് പോയിന്റ് ഓഫ് വ്യൂസ് ഇല്ലേ?
പിന്നെ ആ കുട്ടിയുടെ കുറെ ഇതും വന്ന വിശദീകരണം വന്നായിരുന്നു.
അതെ, നമ്മളിപ്പം വിചാരിക്കുന്ന ഇങ്ങനെ ആയിരിക്കണം എന്ന് നമ്മൾ വിചാരിക്കുന്നു, പക്ഷെ അവർ വിചാരിക്കുന്നു ഇങ്ങനെ ആയിരിക്കണമെന്ന്. ഇത് പിന്നെ ചിന്താഗതികളുടെ ഏറ്റുമുട്ടലാണ്. നമ്മൾ ഈ രണ്ടിനകത്ത് അഭിപ്രായം പറയാനില്ലേ? അവരങ്ങനെ വിചാരിക്കുന്നത് അവരുടെ വിഷയം, അപ്പൊ അവർ വിചാരിക്കും നിങ്ങളങ്ങനെ വിചാരിക്കുന്നത് നിങ്ങളുടെ വിഷയം.
നിങ്ങളുടെ വിഷയം.
ചിന്താഗതിയാണ് പ്രശ്നം.
ആ ചിന്താഗതിയാണ് വിഷയം. പക്ഷെ അതിനകത്ത് നമ്മൾ അവരെ അടച്ച് കുറ്റം പറയാൻ പറ്റുമോ?
ഇല്ല.
പറ്റില്ല. അവരുടെ കാഴ്ചപ്പാടിൽ അത് ശരിയല്ല, നമ്മുടെ കാഴ്ചപ്പാടിൽ അവർ പറഞ്ഞത് ശരിയല്ല. അത് ജഡ്ജ് ചെയ്യേണ്ടത് ആരാണ്? അത് അവനവനാണ്.
ഉം ഉം.
Each and every individual, ഓരോ വ്യക്തിയുമാണ് ജഡ്ജ് ചെയ്യേണ്ടത്. നമുക്ക് ജനറലി എനിക്കെങ്ങനെ പറയാൻ പറ്റും അനുമോൾ ചെയ്തത് തെറ്റാണെന്ന്? എനിക്കെങ്ങനെ പറയാൻ പറ്റും അനുമോളും മറ്റേ ജിസേലും ആര്യനും ചെയ്തത് തെറ്റാണ് എന്ന്?
ആര്യൻ.
തെറ്റെന്ത് ശരിയെന്ത് എന്നൊക്കെ നമ്മൾ ആരെ ഡിഫൈൻ ചെയ്യാൻ? അത് ഓരോ വ്യക്തികളുടെ കാഴ്ചപ്പാടാണ്. ആ ക്വസ്റ്റിന് ആൻസർ പോലും ഇല്ല എൻ്റെ കയ്യിൽ. അത് തികച്ചും വ്യക്തിപരമായ കാര്യമാണ്. അനുമോളുടെ ആംഗിളും ശരിയാണ്, ഇവരുടെ ആംഗിളും ശരിയാണ്.
ഉം.
ആർക്ക്? എനിക്കല്ല, അവരവർക്ക്. അനുമോളിന് അനുമോളുടെ ആംഗിൾ ശരിയാണ്, അവർക്ക് അവരുടെ ആംഗിൾ ശരിയാണ്.
അവർക്ക് അവരുടെ ആംഗിൾ.
ആർക്കാ ഇതിനകത്ത് വിഷയം?
ചേട്ടന് തോന്നിയിട്ടുണ്ടോ ഈ ആര്യൻ ഡിസൈനിന്റെ പുറകെ നടന്നിട്ടാണ് ഇങ്ങനെ ഗെയിം കളിക്കുന്ന രീതിയിൽ?
ആ പിന്നെ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞല്ലോ.
ആ.
ഞാൻ പറഞ്ഞു, നിനക്ക് വല്ല ആവശ്യമുണ്ടോടാ ചേട്ടാ? ഞാനൊരു 10% അവൾക്ക് വേണ്ടി ഇങ്ങനെ കൊടുക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു, നിനക്ക് 10%, വെളിയിലുള്ളവർക്ക് 90%, അവിടെയും 10% നിനക്കുമായിരുന്നു. നല്ല പ്ലെയറാ പയ്യൻ, ചെറിയ പയ്യനല്ലേ, 23 വയസ്സേ ഉള്ളൂ.
അതെ അതെ. ഇപ്പൊ ജിസേൽ ഔട്ടായതിനു ശേഷം ആളെ നന്നായിട്ട് കളിക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ.
ആണല്ലേ?
ആ.
അടിപൊളി കാര്യം, നല്ല പയ്യൻ. അവൻ ഇല്ല, പക്ഷെ ആ വീടിൻ്റെ ഒരു സെറ്റപ്പ് അങ്ങനെയാണ് കേട്ടോ.
ആ.
നമ്മൾ പെട്ടു ഹുക്കായ തീർന്ന് പണിപാളും.
പണി പാടും.
അവനതിനകത്ത് പെട്ടുപോയി. ജിസേൽ ആക്ച്വലി ഓൾറെഡി പോയിട്ടുള്ള ആളാണ്.
ഉം.
Gizele knows how to manipulate. അവനാണിത് മനസ്സിലായത്.
ഉം.
Gizele knows how to handle and Gizele took advantage. Gizele അതിനകത്തുള്ള എല്ലാവരെയും മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു.
അതെ അതെ.
ജിസേൽ ചപ്പാത്തി, ജിസേലിന് ഇഷ്ടമുള്ള ചെയ്യും, അതിനകത്ത് ഒരുത്തിന് കൊടുത്തേക്കും.
ഹ്യൂമാനിറ്റി.
ചുമ്മാ സ്ട്രാറ്റജിയാണത്,
പക്കാ സ്ട്രാറ്റജി.
പക്ക സ്ട്രാറ്റജിയാണത് സാധനം.
PR ഒന്നും ചെയ്തിട്ടില്ല എന്നാ പറയുന്നത്.
PR ഒന്നും ചെയ്യേണ്ട, അത് പക്ക സ്ട്രാറ്റജിയാണ്. ജിസേൽ ആക്ച്വലി കിടിലം പ്ലെയർ ആയിരുന്നു. കാരണം ഇങ്ങനത്തെ സ്ട്രാറ്റജി വെച്ചിട്ട് ഈ മൊത്തം പേരെയും കല്ല് പോലെ അടിമയാക്കി വെച്ചിരുന്നു ഒറ്റ ആളൊഴികെ. ആരെന്നറിയാമോ?
ആരാ?
ജിസേലിന് മുമ്പിൽ എല്ലാ എണ്ണവും പെട്ട്, അനുമോള് മാത്രം പെട്ടില്ല.
അനുമോളോ?
അനുമോൾ അമ്പിനും മില്ലിനും അടുത്തില്ല, കള്ളത്തരമാണെന്ന് പറഞ്ഞ്. കയറി കാണുമ്പോൾ അറിയാം, അത് മാനിപ്പുലേറ്റ് ചെയ്ത് അവളെല്ലാവരും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു. പുറത്തുപോയി.
എടാ, അപ്പോ ഈ സീസണിൽ, സീസൺ 7-ല് ടോപ്പ് 5 എത്തുന്ന ആൾക്കാരുടെ ഇത്
ഇപ്പം ഏതാണ്ട് 10-70 ദിവസമായി. യൂഷ്വലി നമുക്ക് ഇത്രയും ദിവസത്തിനിടയ്ക്ക് ഇന്ന ഇന്ന ആളുകളൊക്കെ എത്താൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നൊരു സമയമാണ്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഇതുവരെ അങ്ങനെ ഒരു ഗ്യാരണ്ടീഡ് ഒരു 5 പേരെന്ന് എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഗെയിം പോരെ ശരിക്കും?
മനസ്സിലായി? The whole episodes നിങ്ങൾ റീവാച്ച് ചെയ്യും, ഒരു സിംഗിൾ ടാസ്ക് പോലും മര്യാദയ്ക്ക് ഫിനിഷ് ചെയ്തിട്ടില്ല. ഒരു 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 സിംഗിൾ ടാസ്ക് പോലും. ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ പേര് ചേർന്ന് ഇത് അതിനെ കുളമാക്കി നശിപ്പിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു ടാസ്ക് ഞാൻ കുളമാക്കി, കാരണം എനിക്ക് അറിയില്ലായിരുന്നു ഈ സാധനം ഇങ്ങനെയൊക്കെയാണ്. ഞാൻ പിന്നെയാണ് പഠിച്ചത് ഇതല്ല ശരിയെന്ന്. പക്ഷേ എനിക്ക് പറഞ്ഞുതരാൻ ആളുകളുണ്ടായിരുന്നു അതിനകത്ത്, എൻ്റെ കോ കണ്ടസ്റ്റൻസ്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇങ്ങനല്ല ചേട്ടാ ഇത് ചെയ്യേണ്ടത്, ചേട്ടൻ മറ്റേ ഇന്നാളെ ജയിപ്പിക്കണമെന്നും പറഞ്ഞൊന്നും ഇതിനകത്ത് കൊണ്ടുവന്ന് ഇത് ചെയ്യരുത്, കാരണം ഞങ്ങൾക്കെല്ലാം കളിക്കാനുള്ള അവസരം നഷ്ടപ്പെട്ടു. അങ്ങനെ പറയാൻ സെൻസുള്ളവർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഒരൊറ്റ ടാസ്ക് ഞാൻ അലമ്പാക്കി. ഒരു ദിവസം ഒരു ടാസ്ക് ഞങ്ങളുടെ സീസണിൽ ഷിയാസ് ഒരു ടാസ്ക് സാധനമൊക്കെ ചവിട്ടി പിടിച്ചളഞ്ഞു. നമ്മൾ പറഞ്ഞടാ നീ തോറ്റു എന്നും പറഞ്ഞ് നീ ഇത് ചവിട്ടി പൊട്ടിച്ച ബാക്കിയുള്ളവർക്ക് കളിക്കണ്ടേ. അപ്പോൾ നമ്മൾ ബിഗ് ബോസ് കുഴപ്പമില്ല, പൊട്ടിയ സാധനം വെച്ച് ഞങ്ങൾ കളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അത് കംപ്ലീറ്റ് ചെയ്തു. ടാസ്ക് കംപ്ലീഷനാണ് അതിൻ്റെ രസം എന്ന് പറയുന്നത്. ഇപ്രാവശ്യത്തെ സീസണിൻ്റെ ഏറ്റവും വലിയ വിഷയം, ഇവരെല്ലാം ഒറ്റയ്ക്ക് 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 ഭയങ്കര വെറിയോടെ നിൽക്കുന്ന മനുഷ്യര്. അതുകൊണ്ട് ഇവർക്ക് എനിക്ക് കിട്ടിയില്ലേ ആർക്കും കിട്ടരുത് എന്നുള്ള ആറ്റിറ്റ്യൂഡ് എടുത്തിട്ട് ഈ ടാസ്കിൻ്റെ മുഴുവൻ ബ്യൂട്ടി നശിപ്പിച്ച് കളയുന്നുണ്ട്. ഞാൻ ഈ പോയ ദിവസം ഞാൻ എല്ലാവരോടും പറഞ്ഞു, ദയവ് ചെയ്ത് നിങ്ങൾ ടാസ്ക് കുളമാക്കരുത്. നിങ്ങൾക്ക് അടി കൂടാൻ ടാസ്കിനകത്ത് ഇഷ്ടം പോലെ സാധനം വരും, നിങ്ങൾ ആ ടാസ്ക് ഫിനിഷ് ചെയ്യും. കാരണം 2-3 ദിവസമാണ് ടാസ്കിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. നിങ്ങളിത് നല്ലപോലെ ചെയ്താലേ അടുത്ത ലെവലിലേക്ക് നിങ്ങളെ അടുത്ത ടാസ്ക് തരുള്ളൂ. ഇതിപ്പം ബിഗ് ബോസ് ടീം തന്നെ കൺഫ്യൂസ്ഡ് ആണ്. കോപ്പ ഇവന്മാർക്ക് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന്. നമുക്ക് നമ്മുടെ തലച്ചോറ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന സാധനമല്ലേ അതൊക്കെ.
അതെ അതെ,
അത് യൂസ് ചെയ്യാതെ ഇതങ്ങ് കുളമാക്കി അങ്ങ് നശിപ്പിച്ച് കളയും. എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് അങ്ങനെ ഒരു 5 പേരെ നമുക്ക് പറയാനുള്ളൊരു സമയം ആയി. പക്ഷേ ഇതിനകത്തുനിന്ന് പറയാൻ പറ്റുന്നില്ല.
പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഇപ്പോൾ വരാൻ സാധ്യതയുള്ള കക്ഷികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ജിസേൽ കിടിലം പ്ലെയർ ആയിരുന്നു, ജിസേൽ പോയി.
പോയി.
അപ്പോൾ നമുക്ക് അൺപ്രഡിക്റ്റബിൾ ആണിത്. കാര്യം എങ്ങനെയാണ് ഇതിനെ കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല. പിന്നെ അതിനകത്ത് ഈ പറയുന്ന മലീഷ്യസ് ആയിട്ടുള്ള കുറേ PR-ഉം പരിപാടിയും സാധനവും ഒക്കെ, ഇതൊക്കെ വെല്ലുവിളികളാണ്. അതുകൊണ്ട്
അനുമോളാണ് ഇപ്പോ എല്ലാരും പറയുന്നത്, അനുമോളോ അല്ലെങ്കിൽ അനീഷ് കപ്പടിക്കാൻ.
എന്ന് ആര് പറയുന്നത്?
മൊത്തത്തില് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നു.
അത് അവരെ ഈ പറഞ്ഞ പോലെ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറെ PR എന്തായാലും ഏൽപ്പിച്ച് കാണുമല്ലോ, അവരപ്പോഴേ അടിച്ചിറക്കുമല്ലോ.
ഉണ്ട്.
അങ്ങനെ ഞാനൊരു PR-നെ അപ്പോയിന്റ് ചെയ്തിട്ട് ഇപ്രാവശ്യത്തെ കപ്പ് സാബുവിന് തന്നെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരും വെച്ചങ്ങ് ഇറക്കാം.
വലിച്ചിറക്കും.
ലാസ്റ്റ് ദിവസം വരും, കപ്പ് വാങ്ങിച്ച് വീട്ടിൽ പോകും. അങ്ങനൊന്നും ആയിട്ടില്ല, അങ്ങനൊന്നും പറയാനൊന്നും ആയിട്ടില്ല. എല്ലാവരും ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ കുറേ സാധനങ്ങൾ ഭയങ്കര റോങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഈ ഗെയിം കുറേയൊക്കെ മാറുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ, ഇപ്പൊ ഒന്നുകൂടെ ഉഷാറായി വരുന്നുണ്ട്. എന്തായാലും ഇത്രയും നേരം സഹകരിച്ച സാബു ചേട്ടന് thanks.
സന്തോഷം.
ഓ.